മേതല ഐ എൽ എം എം കോളേജിൽ ബിരുദദാന ചടങ്ങ് സംഘടിപ്പിച്ചു. വിജയകരമായി കോഴ്സുകൾ പൂർത്തീകരിച്ച വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും ചടങ്ങിൽ വിതരണം ചെയ്തു.
മഹാത്മാഗാന്ധി സർവകലാശാലയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മേതല ഐ എൽ എം കോളേജിലെ വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങ് ശ്രദ്ധേയമായി. B S C Cyber Forensic with Ethical Hacking, B C A with Cyber Security, B B A with Logistic Management, B B A with Aviation, B S C Psychology with Criminal Psychology, B Com, M S C Psychology എന്നീ ബിരുദ ബിരുദാനന്തര കോഴ്സുകളുടെ കോൺവൊക്കേഷൻ സെറമണിയാണ് I L M ക്യാമ്പസിൽ സംഘടിപ്പിച്ചത്. കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ ജോർജ് ചെറിയാൻ അധ്യക്ഷത വഹിച്ച ബിരുദദാന ചടങ്ങ് G I M S Associate Director K M Mohanlal ഉദ്ഘാടനം ചെയ്തു.
I L M കോളേജിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും സുലഭമായി ഉള്ളതായ ഈ നാട്ടിലെ ഏക കോളേജാണ് I L M college എന്ന് പറയുന്നതിൽ എനിക്ക് വളരെയേറെ ചാരിതാർത്ഥ്യമുണ്ട്. കോളേജിനെ സംബന്ധിച്ചിടത്തോളം പൊതുവെ നല്ല അക്കാഡമിക് നിലവാരം പുലർത്തുന്നു എന്നുള്ളത് തന്നെയുമല്ല, ധാരാളം ആഡ് ഓൺ കോഴ്സുകൾ, ഉദാഹരണമായിട്ട് cyber forensic, ethical hacking, ethical hacking and cyber security, logistic and supply chain management, aviation and tourism management, then psychology and criminal psychology, ഇത്രയും ആഡ് ഓൺ കോഴ്സുകൾ കാണുന്നതായ കോളേജുകൾ താരതമ്യേന വളരെ കുറവാണ്. എന്നാൽ നമ്മുടെ കോളേജിൽ ഇത്തരം എല്ലാ കോഴ്സുകളും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സാധാരണ പാരമ്പര്യ വിദ്യാഭ്യാസത്തോടൊപ്പം കോഴ്സുകളോടൊപ്പം ഇത്തരത്തിലുള്ളതായ ആഡ് ഓൺ കോഴ്സുകളൂടെ കൊടുത്ത് കുട്ടികളെ സമ്പുഷ്ടമാക്കുന്നതിൽ നമ്മുടെ കോളേജ് കഴിഞ്ഞ കാലങ്ങളിൽ നന്നായി വിജയിച്ചിട്ടുണ്ട്. ഇനി വരും കാലങ്ങളിലും ഇത്തരത്തിലുള്ളതായ പ്രോഗ്രാമുമായിട്ട് ഞങ്ങൾ രംഗത്തോട്ട് വരികയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും പൂർണ്ണമായിട്ടുള്ളതായ ഒരു ഏഹ്, ഞങ്ങളോടുള്ളതായ ഒരു സഹകരണം ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
College liaison officer Ajaz E M സ്വാഗതം പറഞ്ഞു. നീർജ സ്കൂൾ ഏവിയേഷൻ പ്രതിനിധി സ്മിത, റെഡ് ടീം അക്കാദമി ഷാജഹാൻ എം എസ്, ഹൈക്കോടതി അഭിഭാഷകൻ അഡ്വക്കേറ്റ് താജുദ്ദീൻ, ജിംസ് അക്കാദമി പ്രതിനിധി നിഷാന്ത് സെബാസ്റ്റ്യൻ തുടങ്ങിയവർ ബിരുദദാന ചടങ്ങിനെ അഭിസംബോധന ചെയ്തു. മാനേജ്മെന്റ് വിഭാഗം മേധാവി ബൈജു ഫ്രാൻസിസ് നന്ദി പറഞ്ഞു. വിജയകരമായ കോഴ്സുകൾ പൂർത്തീകരിച്ച വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. മഹാത്മാഗാന്ധി സർവകലാശാലയുടെ കീഴിലെ ന്യൂ ജനറേഷൻ ഡിഗ്രികളും മൂല്യാധിഷ്ഠിത ആഡ് ഓൺ കോഴ്സുകളും ഒരേ സമയം ഏറ്റവും കുറഞ്ഞ ഫീസിൽ സ്വായത്തമാക്കുവാനുള്ള സാഹചര്യം I L M കോളേജിൽ ഉള്ളതായും ഹോസ്റ്റൽ സംവിധാനവും മികച്ച അടിസ്ഥാന സൗകര്യവും ഉറപ്പുള്ളതായും പ്രിൻസിപ്പൽ അറിയിച്ചു. പുതിയ അധ്യയന വർഷത്തേക്കുള്ള മാനേജ്മെന്റ് കോട്ട അഡ്മിഷൻ നടപടികൾ ആരംഭിച്ചതായും അദ്ദേഹം അറിയിച്ചു. News desk, Perumbavoor.